ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. അപ്പോൾ ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് മൂന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ഭാഗമാണ്. ഞങ്ങൾ ഈ പ്രോജക്റ്റ് നിശ്ചിത സമയത്തിന് മുമ്പ് തന്നെ പൂർത്തിയാക്കി. വാഹനഭാരമടക്കം 580 കിലോഗ്രാം വഹിച്ചുകൊണ്ട് 40 മില്ലിമീറ്റർ കനമുള്ള ഒരു വായു മെത്തമേൽ ചലിക്കുന്ന ഒരു ഹോവർ ക്രാഫ്റ്റ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ നേട്ടത്തിൽ പ്രകടമായും സന്തോഷവാനായിരുന്നു ഡോക്ടർ മേദിരത്ത. എന്നാൽ ഇതിനകം സ്ഥാനഭ്രഷ്ടനായ കൃഷ്ണമേനോന് അദ്ദേഹത്തിൻ്റെ വാഗ്ദാനപ്രകാരം രണ്ടാം സവാരിക്കെത്താൻ കഴിഞ്ഞില്ല. മാറിയ സാഹചര്യങ്ങളിൽ ഒരു സ്വദേശി ഹോവർക്രാഫ്റ്റിൻ്റെ സൈനിക ഉപയോഗങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നം പങ്കുവയ്ക്കാൻ അധികം ആളൊന്നും ഇല്ലായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോഴും ഹോവർക്രാഫ്റ്റുകൾ ഇറക്കുമതി ചെയ്യുകയാണ്. വിവാദ ചെളിയിലാണ്ടുപോയ ആ പ്രോജക്റ്റ് അവസാനം ഉപേക്ഷിക്കുകയാണുണ്ടായത്. ഒരു പുതിയ അനുഭവമായിരുന്നു അതെനിക്ക്. എൻ്റെ അതിർത്തി ആകാശമാണെന്നായിരുന്നു അതുവരെയുള്ള എൻ്റെ ചിന്ത. എന്നാൽ അതിർത്തികൾ ഇപ്പോൾ കുറേക്കൂടി അടുത്താണെന്ന് തോന്നിച്ചു. ജീവിതത്തെ നിയന്ത്രിക്കുന്ന ചില അതിർവരമ്പുകളുണ്ട്. നിങ്ങൾക്ക് അത്രയും ഭാരം മാത്രമേ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അത്ര വേഗമേ പറക്കാനാവുകയുള്ളൂ. നിങ്ങൾക്ക് അത്രയും കഠിനമായി മാത്രമേ അധ്വാനിക്കാനാവുകയുള്ളൂ. നിങ്ങൾക്ക് അത്രയും ദൂരമേ പോകാനാവുകയുള്ളൂ. ഈ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ ഞാൻ സന്നദ്ധനായിരുന്നില്ല. ഞാൻ എൻ്റെ ഹൃദയവും ആത്മാവും നന്ദിയിൽ അർപ്പിച്ചിരുന്നു. ആകയാൽ അത് ഉപയോഗിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാനായില്ല. അതെന്നെ നിരാശനും നിഷ്പ്രഭനുമാക്കി. ആശയക്കുഴപ്പത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റേതുമായ ആ കാലയളവിൽ ബാല്യകാല സ്മരണകൾ എന്നിൽ തിരിച്ചെത്തി. അവയ്ക്ക് പല പുതിയ അർത്ഥങ്ങളും ഞാൻ കണ്ടെത്തി. പക്ഷി ശാസ്ത്രി പറയുമായിരുന്നു, സത്യത്തെ അന്വേഷിക്കുക, സത്യം നിന്നെ സ്വതന്ത്രനാക്കും. ബൈബിളിൽ പറയും പോലെ, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും. അത് ഉടൻ തന്നെ സംഭവിച്ചില്ലെങ്കിലും ഒരിക്കലും സംഭവിക്കാതിരുന്നിട്ടില്ല. ഒരു ദിവസം ഡോക്ടർ മേദിരത്ത എന്നെ വിളിച്ചു. നമ്മുടെ ഹോവർക്രാഫ്റ്റിൻ്റെ അവസ്ഥ എങ്ങനെയെന്ന് എന്നോട് അദ്ദേഹം ആരാഞ്ഞു. പറക്കലിന് സുസജ്ജമാണെന്ന് ഞാൻ അറിയിച്ചപ്പോൾ അടുത്ത ദിവസം വന്നുചേരുന്ന ഒരു വിശിഷ്ട സന്ദർശകന് വേണ്ടി ഒരു ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിക്കുന്നതിന് അദ്ദേഹം നിർദ്ദേശം നൽകി. എൻ്റെ അറിവിൽ അടുത്ത ആഴ്ചയിൽ ഒരു വിശിഷ്ട വ്യക്തിയും ഞങ്ങളുടെ പരീക്ഷണശാല സന്ദർശിക്കാൻ പരിപാടിയിട്ടിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഡോക്ടർ മേദിരത്തയുടെ നിർദ്ദേശം സഹപ്രവർത്തകരെല്ലാം ഞാൻ അറിയിച്ചു. പ്രത്യാശയുടെ ഒരു വേലിയേറ്റം ഞങ്ങളിലുണ്ടായി. അടുത്ത ദിവസം ഡോക്ടർ മേദിരത്ത ഒരു സന്ദർശകനെ ഞങ്ങളുടെ ഹോവർക്രാഫ്റ്റിന് സമീപം കൊണ്ടുവന്നു. ഉയരം കൂടിയ താടിവെച്ച സുന്ദരനായ ഒരാൾ. യന്ത്രത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ അദ്ദേഹം എന്നോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ചിന്തയുടെ കാര്യമാത്ര പ്രസക്തിയും തെളിമയും എന്നെ വല്ലാതെ സ്പർശിക്കുകയുണ്ടായി. എന്നെ ഈ യന്ത്രത്തിൽ കയറ്റി ഒന്ന് പറത്താമോ? അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന എന്നെ പുളകച്ചാർത്തണിയിച്ചു. അവസാനം ഇതാ എന്റെ പ്രവൃത്തിയിൽ ആകൃഷ്ടനായി ഒരു മനുഷ്യൻ. തറനിരപ്പിന് ഏതാനും സെന്റിമീറ്റർ ഉയരത്തിൽ ഞങ്ങൾ 10 മിനിറ്റ് ഹോവർക്രാഫ്റ്റിൽ സഞ്ചരിച്ചു. ഞങ്ങൾ പറക്കുകയായിരുന്നില്ല, പക്ഷേ വായുവിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന് തീർച്ച. എന്നെക്കുറിച്ചുള്ള ഏതാനും ചോദ്യങ്ങൾക്ക് ശേഷം ആ സന്ദർശകൻ സവാരിക്ക് നന്ദിയും പറഞ്ഞ് അവിടം വിട്ടുപോയി. സ്ഥലം വിടുന്നതിന് തൊട്ടുമുമ്പ് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയിരുന്നു. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിന്റെ TIFR മേധാവിയായ പ്രൊഫസർ MGK Menon. ഒരാഴ്ച കഴിഞ്ഞ് Indian Committee for Space Research INCOSPAR നിന്ന് എഞ്ചിനീയർ എന്ന തസ്തികയിലേക്കുള്ള ഒരു ഇന്റർവ്യൂവിന് ഹാജരാകാൻ. ആ സമയത്ത് ഇൻകോസ്പാറിനെക്കുറിച്ച് എനിക്കത്ര മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഇന്ത്യയിൽ ബഹിരാകാശ ഗവേഷണം സംഘടിപ്പിക്കുന്നതിനായി ബോംബെയിലുള്ള, ഇപ്പോൾ മുംബൈ, TIFRലെ സമർത്ഥരുടെ സംഘത്തിൽ നിന്ന് രൂപീകരിച്ച ഒരു സംഘടന. ഇന്റർവ്യൂവിന് ഹാജരാകുന്നതിന് വേണ്ടി ഞാൻ മുംബൈക്ക് പോയി. ഇന്റർവ്യൂവിൽ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വരാവുന്ന ചോദ്യങ്ങളുടെ രീതിയെക്കുറിച്ച് എനിക്കൊരു പിടിയുണ്ടായിരുന്നില്ല. എന്തെങ്കിലും വായിക്കാനോ പരിചയസമ്പന്നരോട് ചോദിക്കാനോ വേണ്ട സമയം ഇല്ലായിരുന്നു. ഭഗവത്ഗീതയിൽ നിന്നും ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്ന ലക്ഷ്മണശാസ്ത്രിയുടെ ശബ്ദം എന്റെ കാതുകളിൽ മുഴങ്ങി. എല്ലാ ജീവജാലങ്ങളും മായയിലേക്കായി ജനിച്ചിരിക്കുന്നു. രാഗദ്വേഷങ്ങളിൽ നിന്നും ഉളവാകുന്ന ദ്വൈതത്തെ മറികടക്കുവാനായി പാപത്തിൽ നിന്നും മോചിതരാം സത്കർമ്മികൾ ദ്വൈതത്തിന്റെതാമീ ഈ മായയിൽ നിന്നും മുക്തരാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ താന്താങ്ങളുടെ വ്രതങ്ങളിൽ ഉറച്ചുനിന്ന് ഈശ്വരനെ ആരാധിക്കുവിൻ. വിജയം ആവശ്യമാണെന്ന് കരുതാതിരിക്കുകയാണ് വിജയിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ഞാൻ സ്വയം ഓർമ്മിപ്പിച്ചു. നിങ്ങൾ പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെയും സംശയവിമുക്തനായും ഇരിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച പ്രകടനങ്ങൾ സാധ്യമാകുക. കാര്യങ്ങൾ അവ വന്നുചേരുന്നതുപോലെ എടുക്കാൻ ഞാൻ നിശ്ചയിച്ചു. പ്രൊഫസർ MGK മേനോന്റെ സന്ദർശനമോ ഇന്റർവ്യൂവിനുള്ള ക്ഷണമോ എന്റെ ശ്രമഫലമായിരുന്നില്ല എന്നതിനാൽ ഇതായിരിക്കും ഏറ്റവും നല്ല സമീപനമെന്ന് ഞാൻ തീർച്ചയാക്കി. പ്രൊഫസർ MGK മേനോനും ആണവോർജ കമ്മീഷന്റെ അന്നത്തെ ഡെപ്യൂട്ടി സെക്രട്ടറി സറാഫും കൂടി ഡോക്ടർ വിക്രം സാരാഭായിയാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തത്. മുറിയിലേക്ക് ഞാൻ കടന്നുചെന്ന ഉടനെ തന്നെ അവരുടെ ഊഷ്മളതയും സൗഹൃദഭാവവും എനിക്ക് അനുഭവവേദ്യമായി. ഡോക്ടർ സാരാഭായിയുടെ ഊഷ്മളത എന്നെ സ്തബ്ധനാക്കിക്കളഞ്ഞു. ചെറുപ്പക്കാരനും നയമുള്ളവനുമായ ഒരു ഉദ്യോഗാർത്ഥിയെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അത് നടത്തുന്നവൻ സാധാരണ പ്രകടിപ്പിക്കാറുള്ള ഹുങ്കോ രക്ഷാധികാരി മനോഭാവമോ അവിടെ കാണുകയുണ്ടായില്ല. ഡോക്ടർ സാരാഭായിയുടെ ചോദ്യങ്ങൾ എനിക്ക് അപ്പോൾ നിലവിലുള്ള അറിവുകളോ കഴിവുകളോ അന്വേഷിക്കുന്ന രീതിയിലായിരുന്നില്ല. പ്രത്യുത എന്നിൽ നിറഞ്ഞുകിടക്കുന്ന സാധ്യതകളുടെ ഒരു പരിശോധനയായിരുന്നു അദ്ദേഹം നടത്തിയത്. ഒരു കൂട്ടായ്മയോട് ബന്ധപ്പെടുത്തിക്കൊണ്ടെന്ന പോലെ അദ്ദേഹം എന്നെ വീക്ഷിക്കുകയായിരുന്നു. ആ കൂടിക്കാഴ്ച ആകപ്പാടെ ജീവിതത്തിൻ്റേതായ ഒരു സമ്പൂർണ്ണ നിമിഷമായി എനിക്ക് തോന്നി. എൻ്റെ സ്വപ്നം കൂടുതൽ വലിയൊരു മനുഷ്യൻ്റെ കൂടുതൽ വിശാലമായ സ്വപ്നത്തിൽ ആവൃതമായിരിക്കുന്ന നിമിഷമായിട്ട്. 2 ദിവസം അവിടെ തങ്ങാൻ എനിക്ക് നിർദ്ദേശം കിട്ടി. എങ്കിലും എന്നെ തിരഞ്ഞെടുത്തതായി അടുത്ത സായാഹ്നത്തിൽ തന്നെ അറിയിപ്പ് ലഭിച്ചു. ഇൻകോസ്പാറിലെ റോക്കറ്റ് എഞ്ചിനീയറായിട്ടാണ് എന്നെ നിയമിക്കുക. എന്നെപ്പോലൊരു യുവാവിൻ്റെ സ്വപ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റമായിരുന്നു അത്. TIFR computer സെൻ്ററിലെ ഒരു പരിചയപ്പെടുത്തൽ പരിപാടിയോടുകൂടി ഇൻകോസ്പാറിലെ എൻ്റെ ജോലി ആരംഭിച്ചു. DTD&P വ്യോമത്തിലേക്കിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഇവിടുത്തെ അന്തരീക്ഷം. മേൽവിലാസങ്ങൾ നിസ്സാര കാര്യമായിരുന്നു. ആർക്കും താന്താങ്ങളുടെ സ്ഥാനം ന്യായീകരിക്കുകയോ മറ്റുള്ളവരെ ശത്രുതയ്ക്ക് ഇരയാക്കുകയോ ചെയ്യേണ്ട സാഹചര്യം ഇല്ലായിരുന്നു. 1962-ൻ്റെ ഉത്തരാർദ്ധത്തിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ തുമ്പ എന്ന ഒരു അലസമായ മത്സ്യബന്ധന ഗ്രാമത്തിൽ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ഇൻകോസ്പാർ തീരുമാനമെടുത്തു. ഭൂമിയുടെ കാന്തിക മധ്യരേഖയോട് വളരെ അടുത്ത് കിടക്കുന്ന എന്ന കാരണത്താൽ അനുയോജ്യമാണെന്ന് അഹമ്മദാബാദ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ഡോക്ടർ ചിറ്റ്നിസ് കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലം ഇന്ത്യയിലെ ആധുനിക റോക്കറ്റ് അധിഷ്ഠിത ഗവേഷണത്തിൻ്റെ തുടക്കമായിരുന്നു ഇത്. തുമ്പയിൽ ഇതിനുവേണ്ടി കണ്ടെത്തിയ 600 ഏക്കറോളം സ്ഥലം ഏകദേശം 2.5 കിലോമീറ്റർ നീളത്തിൽ തീവണ്ടിപ്പാതയ്ക്കും കടൽത്തീരത്തിനും ഇടയിലായി കിടന്നിരുന്നു. വലിയ ഒരു ക്രിസ്ത്യൻ പള്ളി കൂടി ഈ ഭൂപരിധിക്കുള്ളിൽ സ്ഥിതി ചെയ്തിരുന്നതുകൊണ്ട് അതും കൂടി അക്വയർ ചെയ്യേണ്ടി വന്നു. സ്വകാര്യ വ്യക്തികളിൽ നിന്നുള്ള സ്ഥലമെടുപ്പ്, വിശേഷിച്ചും കേരളം പോലുള്ള ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ എല്ലായ്പ്പോഴും ബുദ്ധിമുട്ടേറിയതും കാലദൈർഘ്യം എടുക്കുന്നതുമായ ഒരു പ്രവൃത്തിയാണ്. ഇതിനും പുറമെ മതപരമായ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടി ഏറ്റെടുക്കേണ്ട സങ്കീർണ്ണ പ്രശ്നവും ഇവിടെ ഉണ്ടായിരുന്നു. 1962-ൽ തിരുവനന്തപുരം ബിഷപ്പായിരുന്ന അഭിവന്ദ്യ ഡോക്ടർ ഡെറീറയുടെ അനുഗ്രഹത്തോടും സഹകരണത്തോടും കൂടി അന്നത്തെ തിരുവനന്തപുരം കളക്ടറായിരുന്ന കെ മാധവൻ നായർ ഈ ചുമതല ഏറ്റവും സമർത്ഥമായും സമാധാനപരമായും വളരെ വേഗത്തിൽ നിർവഹിച്ചു. പിന്നെ വൈകിയില്ല, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് CPWD chief engineer RD John ആ പ്രദേശത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തു. വിശുദ്ധ മഗ്ദലന മറിയത്തിൻ്റെ നാമധേയത്തിലുള്ള ആ ദേവാലയം തുമ്പ ബഹിരാകാശ കേന്ദ്രത്തിൻ്റെ പ്രഥമ കാര്യാലയമായി മാറി. പ്രാർത്ഥനാമുറിയായിരുന്നു എൻ്റെ ആദ്യത്തെ പരീക്ഷണശാല. ബിഷപ്പിൻ്റെ മുറിയാകട്ടെ ഡിസൈൻ ചെയ്യാനും വരയ്ക്കാനുമുള്ള എൻ്റെ ഓഫീസും.
ഇന്നുവരെ ഈ ദേവാലയം അതിന്റെ പൂർണ്ണ ഗാംഭീര്യത്തോടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇന്ത്യൻ ബഹിരാകാശ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നു. താമസിയാതെ അന്തരീക്ഷസ്ഥിതി നിരീക്ഷണത്തിനായുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളുടെ വിക്ഷേപണ തന്ത്രങ്ങൾ പഠിക്കാനായി അമേരിക്കയിലെ നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ നാസ പണിശാലകളിൽ 6 മാസത്തെ പരിശീലന പരിപാടിക്ക് പുറപ്പെടാൻ എനിക്ക് നിർദ്ദേശം കിട്ടി. വിദേശയാത്രയ്ക്ക് മുൻപ് കുറച്ച് ദിവസം അവധിയെടുത്ത് ഞാൻ രാമേശ്വരത്തിന് തിരിച്ചു. എന്റെ ബാന്ധാവിലെത്തിയ ഈ അവസരത്തെക്കുറിച്ചറിഞ്ഞ പിതാവിന് വലിയ ആഹ്ലാദമായി. എന്നെ അദ്ദേഹം പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൃതജ്ഞതാസൂചകമായി വിശേഷപ്പെട്ട ഒരു നമാസിന് ഏർപ്പാട് ചെയ്തു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ നിർലീനരായിരിക്കെ ദൈവിക ശക്തി പിതാവിലൂടെ എന്നിലേക്കും തിരിച്ച് ദൈവത്തിങ്കലേക്കും പ്രവഹിക്കുന്നത് എനിക്കനുഭവിച്ചറിയാൻ കഴിഞ്ഞു. സർഗാത്മകമായ ആശയങ്ങളെ പ്രചോദിപ്പിക്കുകയാണ് പ്രാർത്ഥനയുടെ സുപ്രധാന ദൗത്യങ്ങളിലൊന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിജയകരമായ ജീവിതത്തിന് വിഭവങ്ങളെല്ലാം മനസ്സിന്റെ കലവറയിലുണ്ട്. ബോധതലത്തിലുള്ള ആശയങ്ങളെ പുറത്തെടുക്കുകയും വളർന്ന് സാക്ഷാത്കൃതമാകാൻ അവസരം കൊടുക്കുകയും ചെയ്താൽ അവയ്ക്ക് വിജയകരമായ സംഭവങ്ങളിലേക്ക് നയിക്കാൻ കഴിയും. നമ്മുടെ സ്രഷ്ടാവായ ദൈവം നമ്മുടെ മനസ്സുകളിലും വ്യക്തിത്വങ്ങളിലും വളരെ വലുതായ ശക്തിയും കഴിവുമൊക്കെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ഈ ശക്തികളെ പുറത്തെടുത്ത് വികസിപ്പിക്കാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. അഹമ്മദ് ജലാലുദ്ദീനും സംസുദ്ദീനും എന്നെ യാത്രയാക്കാൻ ബോംബെ വിമാനത്താവളത്തിൽ വരികയുണ്ടായി. ന്യൂയോർക്ക് പോലെയുള്ള ബൃഹത്തായൊരു നഗരം ഞാൻ ആദ്യമായി കാണാൻ പോകും പോലെ ബോംബെ പോലുള്ളൊരു വൻ നഗരം അവരും ആദ്യമായി കാണുകയായിരുന്നു. വിജയം തങ്ങളുടെ അവസ്ഥയെ ശക്തിപ്പെടുത്തും എന്ന് ഉറപ്പായ വിശ്വാസത്തോടെ സ്വന്തം ജോലികൾ നിർവഹിച്ചിരുന്നു. സ്വയം പര്യാപ്തരും യാഥാർത്ഥ്യബോധമുള്ളവരും ശുഭാപ്തി വിശ്വാസികളുമായ വ്യക്തികളായിരുന്നു ജലാലുദ്ദീനും സംസുദ്ദീനും. ഈ രണ്ട് വ്യക്തികളിൽ നിന്നുമാണ് എന്റെ മനസ്സിലെ ക്രിയാത്മക ശക്തികളുടെ കാതൽ ഞാൻ സ്വീകരിച്ചത്. എനിക്കെന്റെ വികാരങ്ങളെ അടക്കി വയ്ക്കാനായില്ല. കണ്ണുകളിൽ അശ്രുകണങ്ങളുടെ മൂടൽ മഞ്ഞ് പരന്നത് ഞാനറിഞ്ഞു. അപ്പോൾ ജലാലുദ്ദീൻ പറഞ്ഞു, ആസാദ്, നിന്നെ ഞങ്ങൾ എന്നും സ്നേഹിച്ചു. ഞങ്ങൾക്ക് നിന്നിൽ വിശ്വാസമുണ്ട്. ഞങ്ങളെന്നും നിന്നെക്കുറിച്ച് അഭിമാനിക്കും. എന്റെ കഴിവുകളിലുള്ള അവരുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും നൈർമല്യവും എന്റെ അവസാന പ്രതിരോധത്തെയും തകർത്തു. എന്റെ കണ്ണുകളിൽ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടി. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.